ചങ്ങായിമാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് മുതൽ ഞാനൊരു തുടക്കം ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഉഷാറാക്കാൻ നോക്കുകയാണ്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഉഷാറാകുമ്പോഴല്ലേ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ജോറാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവും. എന്താ ഇപ്പോൾ പറയുക, എല്ലാവരും ഒപ്പം ഉണ്ടല്ലോ അല്ലേ? ഇപ്പം പ്രത്യേകിച്ച് തന്നെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ കൊളാക്കാൻ ചെയ്യും. അപ്പോൾ നോക്കല്ലേ. അപ്പേ ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, ചില കാര്യങ്ങൾ പോയി കാണാം, ചില കാര്യങ്ങൾ കേൾക്കാം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കണത്. ഏതായാലും ഇന്ന് ഞാൻ സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുക? നമുക്ക് ലോകത്തെക്കുറിച്ച് സംസാരിക്കാം, നാടിനെക്കുറിച്ച് സംസാരിക്കാം, നാട്ടുകാരെക്കുറിച്ച് സംസാരിക്കാം, രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാം, പിന്നെ സിനിമയെക്കുറിച്ച് സംസാരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ തുടങ്ങുന്നത് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. അവനാനെ കുറിച്ച് പറഞ്ഞിട്ടാണല്ലോ ഓരോ കാര്യം തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറഞ്ഞങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കൂടെ നിൽക്കില്ലേ? വലിയ സംഭവമൊന്നുമില്ല കേട്ടോ, വലിയ കഥകളൊന്നുമില്ല. കഥകളുണ്ടാവാൻ അങ്ങനെ ഒരു വലിയൊരു സംഭവമോ വലിയൊരു ജയിച്ച ആളോ ഒന്നുമല്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പം തോന്നിയൊരു പോയിന്റ്, ജയിച്ചവർക്ക് മാത്രമല്ലല്ലോ തോറ്റവർക്കും ഉണ്ടാവുന്നുണ്ട് കഥ. ഇനി തോറ്റിട്ടില്ലെങ്കിലും നമുക്ക് ഓരോരോ കഥ പറയാനുണ്ടാവില്ലേ ഇതുവരെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അത് പറയാണ്, അപ്പോൾ കേൾക്കാം. 91-ലാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. 91-ൽ. അതന്നെ ഉമ്മാന്റെ പള്ളേന്ന് 7-ാം മാസത്തിലാണ് നമ്മൾ പുറത്തത്. അതും പഠിച്ചോൻ പറഞ്ഞിന് 3 മാസം കൂടി ഇവിടെ നിന്നു, 3 മാസം. പക്ഷേ ഒരു സിനിമാ പേര് പോലെ 3 മാസങ്ങൾക്ക് മുമ്പേ നമ്മളങ്ങോട്ട് പോന്ന് ഒരു അരത്തിൽ പോന്നതാണ്. ഇവിടുത്തെ സെറ്റപ്പും മൊഞ്ചും ഒക്കെ കണ്ടപ്പോൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ പോന്നതാണ്. പക്ഷേ പോന്നപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാൽ നമ്മൾ പഞ്ചാബി ഹൗസിലെ രമണന്റെ അവസ്ഥയായി. നമ്മളെ സോനിയനോട് ഗുസ്തി കളിക്കാൻ പോകുന്ന ഒരു സീനുണ്ടല്ലോ, സോണിയ ആവോ സോണിയ ആവോ പോനോത്തെ പോനോത്തെ, ആ മാതിരി ഗോദയിലേക്ക് ഒരൊറ്റ ചാട്ടം ചാടി കഴിഞ്ഞപ്പോഴാണ് സോനിയന്റെ സ്ഥാനത്ത് നമ്മളെ റോക്ക് അല്ലെങ്കിൽ നമ്മൾ മൈമാലിയോ, നമ്മളെ മൈമാലിയൊക്കെ ഇല്ലേ, നമ്മളെ മുഹമ്മദ് അലി മൂപ്പരൊക്കെയാണ് അങ്ങോട്ട് തെരിഞ്ഞത്.
പിന്നെ അങ്ങോട്ട് ഗുസ്തിൻ്റെ ചെടപ്പട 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 പഠിച്ചോ നമ്മളെ നോക്കി പറഞ്ഞു, ക്ഷത്രിയ രക്തമല്ലേ അങ്ങോട്ട് കളിക്കുന്ന രമണ. തിരിഞ്ഞു നോക്കി നമ്മളും പറഞ്ഞു പഠിച്ചോനോട്, മുതലാളി വല്ലാത്ത കളിയായി പോയി. അങ്ങനെ ഗുസ്തി ഗുസ്തി ഇങ്ങനെ കളിച്ച് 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 നമ്മൾ തമ്മിൽ. അല്ലെങ്കിലും നമ്മളെ ലൈഫ് ഒന്നും കൂടി പറയാൻ പറ്റിയ ഗുസ്തി മത്സരത്തിനെക്കാട്ടിലും നമുക്കതൊരു ഫുട്ബോൾ മത്സരം കണ്ടാക്കാം. അങ്ങനെ നമ്മൾ ആവേശത്തോടെ കൂടി കളിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ ജർമ്മനീൻ്റെ മുന്നിൽ പെട്ട ബ്രസീലിൻ്റെ അവസ്ഥയായിപ്പോയി. സെവനപ്പല്ല സെവൻറ്റീനപ്പ് വരെ കുടിച്ചു. പക്ഷേ നമ്മളെ ടീമിന് വേണ്ടി നമുക്ക് വേണ്ടി മരിച്ച് കളിക്കുന്ന ചില കളിക്കാരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ടീമിലെ കളിക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പ, നമ്മളെ അമ്മ, നമ്മളെ ബ്രദേഴ്സ്, നമ്മളെ നാട്ടുകാർ, നമ്മളെ കൂട്ടുകാർ, അങ്ങനെയൊക്കെയാണ്. ഓരെന്തായാലും കട്ടക്ക് കൂടാണ്. ഇമ്മയും ബാപ്പയൊക്കെ എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക്, നമ്മളെ ചെറിയ കുട്ടികൾക്ക് ഒരു കളിക്കോപ്പ് കിട്ടിയാൽ അതൊന്ന് കേടുവന്നാൽ ഒന്ന് നന്നാക്കി തരുകാക്കേ, ഒന്ന് നന്നാക്കി തരുകാക്കേ ചോദിച്ചാൽ ബേക്കിൽ നടക്കൂലേ. അതേമാതിരി ഇനി പഠിച്ചോണ്ട് ബേക്കിൽ കുറേ നടന്ന്, ഡോക്ടർമാരെ ബേക്കിൽ കുറേ നടന്ന്, ഇതൊന്ന് നന്നാക്കി തരും, ഒന്ന് നന്നാക്കി തരും. അങ്ങനെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന്. ആയുർവേദമുണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, അലോപ്പതി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഓപ്പറേഷൻ ഉണ്ട്. അങ്ങനെ ചിലവരെന്നെ കുഴിച്ചിട്ട് നോക്കി, മണ്ണിൻ്റെ അടിയിൽ അര വരെ കുഴിച്ചിട്ട് നോക്കി. ചിലവരെന്നെ തേച്ച് നോക്കി, ചിലവരെന്നെ ഉഴിഞ്ഞ് നോക്കി, ചിലവരെന്നെ അടിച്ച് നോക്കി, ചിലവരെന്നെ കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞ് നോക്കി, ചിലവരെന്നെ തുന്നി നോക്കി. പക്ഷേ എന്താ വെച്ചാൽ പടച്ചോൻ വിചാരിച്ച ഒരു രൂപത്തിൽ അങ്ങനെ കളിക്കാനെ ഇറക്കിയാൽ പിന്നെ അവിടെ ഫോർമേഷൻ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ അല്ലേ. നമ്മൾ മിഡ്ഫീൽഡറാണോ ഡിഫൻഡറാണോ സ്ട്രൈക്കറാണോ എന്നറിയാതെ ഒരു കളി അങ്ങനെ കളിച്ച് ഒരുമാതിരി ബാഴ്സലോണയിലേക്ക് വന്ന നമ്മളെ ഒരു കളിക്കാരുണ്ടല്ലോ, ഈ നമ്മളെ ഫ്രാൻസിൻ്റെ ഗ്രീസ്മാൻ എന്തിനാ കളിക്കണേ, എവിടെ കളിക്കണേ അറിയാതെ സംഭവം നല്ലോ കളിക്കണമെന്ന് ആകാറുണ്ട്, അത്യാവശ്യം കളിക്കാനും അറിയാം. പക്ഷേ ഒരു ലൈഫിലൊരു പൊസിഷൻ വേണ്ടേ കളിക്കാൻ, അത് നമുക്കങ്ങനെ തന്നില്ല. ഒരു പക്ഷേ നമ്മളെ ബെയിലിൻ്റെ സ്ഥിതിയിൽപ്പെട്ട ബെയിലും സിദാനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഞാനും പഠിച്ചോനും അന്നുണ്ടായത്.
പോവാനും വയ്ക്കൂല, കളിക്കാനും വയ്ക്കൂല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സൈഡ് ബെഞ്ചിൽ അങ്ങനെ അങ്ങനെ ഇരുന്ന് അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂള്, അങ്ങനെ കുറേ ഓപ്പറേഷനും മന്ത്രവാദം ഒഴിച്ചിലും തേച്ചിലൊക്കെ ആയി. അത്യാവശ്യം ഒരു കോലത്തിലായപ്പോൾ നാലാം വയസ്സിൽ ഡയറക്റ്റായിട്ട് നമുക്ക് IPS ഒക്കെ കിട്ടുമ്പോൾ ഡയറക്റ്റായിട്ട് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പ്രൊമോഷൻ കിട്ടി. അങ്ങനെ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് സുഷമ ടീച്ചറടുത്തുനിന്ന് ഹിന്ദി പഠിച്ച്. ഹിന്ദി പറഞ്ഞാൽ കേൾക്കാനും പറയാനും അത്യാവശ്യം പഠിച്ച്, എഴുതാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അതെന്താപ്പാന്ന് ചോദിച്ചപ്പോൾ ടീച്ചറോട് ഞാൻ പറഞ്ഞു, അതാ തീവണ്ടിൻ്റെ ചെങ്ങളെ പോലെയാണ്, അല്ലെങ്കിൽ അലാക്കിൻ്റെ അവലും കഞ്ഞിയാണ് ടീച്ചറെ, നമുക്ക് ഈ പരിപാടി നടക്കൂലെന്ന് പറഞ്ഞു. പിന്നെ എട്ടാം ക്ലാസ്സിൽ നിന്ന് സുഷമ ടീച്ചറെ കൂടെ ഇംഗ്ലീഷ്, അവിടെയാണ് നമ്മൾ ഈ ഇംഗ്ലീഷിലെ വവ്വാലും വവ്വൽസൊക്കെ പഠിച്ചത്. ഏതായാലും നോക്കുക, നമ്മൾ 10-ാം ക്ലാസ്സും പാസ്സായിന്, പ്ലസ് 2 പാസ്സായിന്, ഡിഗ്രിയും പാസ്സായിന്, ഇപ്പോൾ PG ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ 10-ാം ക്ലാസ് നമ്മൾ പാസ്സാവും. പാസ്സായാൽ പ്ലസ് 2-ന് പോവാം, ഇല്ലെങ്കിൽ വല്ല പെട്ടി പീടിയും വെച്ചാൽ എവിടെയെങ്കിലും കുത്തക്കാനും കയറ്റി നിൽക്കുകയാണ്. അങ്ങനെ 10-ാം ക്ലാസ് നമ്മൾ പാസ്സാവും പറഞ്ഞാൽ ഏറ്റവും വലിയ കോൺഫിഡൻസ് തന്നത് നമ്മളെ അമ്മയാണ്. പക്ഷേ മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതിൻ്റെ രീതിയിൽ പഠിച്ചോന് നമ്മളെ അമ്മക്ക് ചോപ്പാട്ടങ്ങനെ കൊടുത്തു. ഇതെന്താ സംഭവം എന്ന് ആലോചിച്ച് നിൽക്കുന്നതിൻ്റെ രീതിയിൽ 2011 ഉമ്മ അങ്ങനെ കയറിപ്പോയി. നമ്മളങ്ങനെ നോക്കി, ഇതെന്താ സംഭവം, എന്തിനാ ചോപ്പാട് കൊടുത്തത്, കളി കഴിഞ്ഞോ, ഇനിയിപ്പോൾ ചായ പാസ് തരിക. പക്ഷേ പുറകുന്ന് പഠിച്ചോൻ നമ്മളെ റഫറി ഒറ്റ ചവിട്ട്, നോക്കാതെ നിന്ന് കളിക്കണം മോനെ. കുറച്ച് സെൻസറുണ്ട് കേട്ടോ, അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ കരുതിക്കോളി. ഇമ്മ ബൈഫ്ലോറയിൽ നെയ്മറും സുവാരസും ഇല്ലാതെ കളിക്കുന്ന മെസ്സിൻ്റെ അവസ്ഥയിലാണ് നമ്മൾ. ഇനിയിപ്പോൾ ആര് പാസ് ചെയ്യും, ആര് പെനാൽറ്റി എടുക്കും, ഇനിയിപ്പോൾ കളിക്കണോ, മറ്റുള്ള ക്ലബ്ബൊക്കെ ചാടാൻ നോക്കിയാലോ അതിനും പറ്റൂല. കാരണം ജീവിതത്തിൽ പഠിച്ചോണ്ട് ക്ലബ്ബൊക്കെ തന്നാൽ ലൈഫ് ടൈം പിന്നെ ആ ക്ലബിന് വേണ്ടിയല്ലേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. അതുപോലെ അങ്ങനെ നൈസായിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇമ്മ ഇല്ലാതെ അങ്ങനെ കളിക്കുമെന്ന് വിചാരിച്ചു. ഏതായാലും ഉമ്മയും ബാപ്പി മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, ബോസും ഒക്കെ. അങ്ങനെ നമ്മളിമ്മ ഇല്ലാതെ +2 പാസ്സായി, ഡിഗ്രി പാസ്സായി. ഡിഗ്രി പാസ്സായപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ വലിയ മനുഷ്യനായിരുന്നു. വലിയ മനുഷ്യൻ പറഞ്ഞാൽ വലിയ മനുഷ്യൻ. അപ്പോൾ ഇനിയൊരു പാസ് തരാനും ഒരു പെനാൽറ്റി കിക്ക് എടുക്കാനൊക്കെ നമ്മളെപ്പോൾ ഒരാൾ വേണം. ഡിഗ്രി കഴിഞ്ഞപ്പോൾ കേട്ടോ, ഡിഗ്രി കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഡിഗ്രി കഴിഞ്ഞ എത്രയോ ചെക്കന്മാർ നാട്ടിലുണ്ട്. ഡിഗ്രി കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലിയൊന്നും ആവില്ലല്ലോ. അപ്പോൾ പിന്നെ അറിയാലോ, എൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൃത്യ ടൈമിൽ നമുക്ക് സ്കൂളിൽ അങ്ങോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രായം കൂടുതൽ പഠിച്ചോന്ന് തോന്നിച്ചിന്. പ്രായമുണ്ട്, സംഭവം ശരിയാണ്, പക്ഷെ പ്രായത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. അതാണ് സംഭവം. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് PG പുറത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാനൊക്കെ വിചാരിച്ചിങ്ങനെ പ്ലാൻ ചെയ്യുക. കാരണം എന്താ, ചെക്കന്മാരിപ്പം കുറച്ചും കൂടി കുതിര കളിച്ച് നടക്കാൻ, ലൈഫ് സെറ്റിലാക്കാം. മറ്റേ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, സിംഗിൾ പ്രസംഗേ സിംഗിൾ പ്രസംഗേ, അതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ബാപ്പ അങ്ങോട്ട് മഞ്ഞക്കാർഡ് കിട്ടി. അതിനെങ്ങനെ വിട്ടാൽ പോരാ, ചെന്നെക്കൊണ്ട് ഒറ്റക്ക് നോക്കാൻ കഴിയൂല. അപ്പോൾ ഒരു പെണ്ണ് വേണം, ഒരു പെണ്ണ് വേണം പറഞ്ഞാൽ ഒരു സംഭവമാണ്. കാരണം എന്നെപ്പോലെ ഒരാളെ സ്വീകരിക്കണം. പിന്നെ ജോലി ചെയ്യുക, കൂലി ചെയ്യുക, വരുമാനം ഇല്ല, ഒന്നുമില്ല, ഇങ്ങനത്തെ ഒരു ദുശീലങ്ങളും ഇല്ല. ജോലിയും കൂലിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടുമോ? പക്ഷെ നിങ്ങളോട് നിങ്ങൾ കേൾക്കണം, ഞാൻ പോയ ഒന്നാമത്തെ പെണ്ണിനെ എനിക്ക് ശരിയായി. അതെന്താണെന്ന് വെച്ചാൽ ഓളെ തലയിൽ വീഴാനുള്ള തേങ്ങയാണ് ഞാൻ. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഓളെ തലയിൽ തന്നെ പോകും. അങ്ങനെ നമ്മൾ പെണ്ണും കെട്ടി. അങ്ങനെ ഇപ്പോഴത്തെ അതായത് അപ്പത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഒരു ഫാമിലി ഉണ്ട്, എന്നാൽ ജോലി ചെയ്യുക കൂലി ചെയ്യുക ഒന്നുമില്ല. അപ്പോൾ ജീവിതം പഠിച്ചുകൊണ്ട് വരികയാണ്. കാരണം അതുവരെ കൂട്ടുകാരൊപ്പം നടന്നും കൂട്ടുകാരൊപ്പം ചുറ്റിക്കറങ്ങി അങ്ങനത്തെ ഒരു ലൈഫാണ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരൊക്കെ നാല് ഭാഗത്ത് കൂടെ അങ്ങോട്ട് പോയി. ഒരാൾ തെക്കോട്ട് പോയി, മറ്റൊരാൾ വടക്കോട്ട് പോയി, പിന്നെ ചിലവർ പടിഞ്ഞാറോട്ട് പോയി, ചിലവർ ഒക്കെ അങ്ങനെ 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 പോയി. അപ്പോൾ എന്ത് ചെയ്ത്, നമ്മൾ വീട്ടിൽ മാത്രം വന്ന്. പക്ഷേ നമുക്കൊരു പുതിയ ലോകം, പുതിയ ലൈഫ് അവിടെ ഉണ്ടാവുകയാണ്, ഫാമിലി ലൈഫ്. അവിടുന്ന് തൊട്ടാണ്ടാണ് ഞാൻ ജീവിതം പഠിച്ചത്. ഒരു ചങ്ങായിമാരോട് ഞാൻ കടം ചോദിക്കാൻ പഠിച്ച്, പിന്നെ ലൈഫ് എന്താണ് പഠിച്ച്, ലൈഫിൻ്റെ ചിലവെന്താണ് പഠിച്ച്, പിന്നെ ബന്ധങ്ങൾ എന്താണ് പഠിച്ച്, ഒക്കെ പഠിച്ച്. ഈ പഠിച്ചതിൻ്റെ ഇടയിൽ ഒരു പിറന്നാൾ സമ്മാനം 2017 ജൂൺ 26-ന് എൻ്റെ മോള് പഠിച്ചുകൊണ്ടൊരു സമ്മാനം പോലെ ഒരു ചെറിയ പെരുന്നാളിന് ഇങ്ങോട്ട് വന്ന്, മനസ്സിലായോ? അത് വന്നപ്പോഴുള്ളൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഈ നാട്ടിൽ ചില മാമാമാരുണ്ടാവുമല്ലോ, ചില പ്രായം കഴിഞ്ഞ ആൾക്കാർ, ഓരൊക്കെ കുട്ടീനെ കാണാൻ വന്നു. കുട്ടീനെ കാണാൻ വന്നതിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന് കുഞ്ഞുട്ടിക്ക്, എൻ്റെ പേര് അതാണ്, ഒന്ന് കുഞ്ഞുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടായി, സന്തോഷം. രണ്ടാമത്തെ കാരണം വെച്ചാൽ കുഞ്ഞുട്ടിനെ പോലെയാണോ ആ കുട്ടീന് അപ്പോൾ കുഞ്ഞുട്ടിനെ പോലെ ഉള്ള ഒരു കുട്ടിയാണോ അല്ലെങ്കിൽ കുഞ്ഞുട്ടിനെ പോലെ എന്തെങ്കിലും കുറവുണ്ടോ ഇതുണ്ടോ ഒക്കെ നോക്കാൻ വന്ന ചില മാമാമാർ എന്താ ചെയ്യുക, ഓക്ക് നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധി കൂടിപ്പോയി. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കണത്. നിങ്ങൾക്കറിയാലോ, ചിലർ തലച്ചോറ് കൊണ്ട് ജീവിക്കും, ചിലർ ഹൃദയം കൊണ്ട് ജീവിക്കും. നമ്മളൊക്കെ ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കൂട്ടുകാർ. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാവും. ആ സന്തോഷങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. പക്ഷേ അതേമാതിരി നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യും. ചില ചില ദുഃഖങ്ങൾ വന്നാൽ പെട്ടെന്ന് ഫീൽ ചെയ്യും. നമ്മളെന്ത് ചെയ്ത് അത് ഒരു എന്താ പറയുക, അത് നമ്മൾ അങ്ങനെ ഓഫ് ഒരു നല്ലൊരു ഗോൾ ഓഫിലും ഓഫ് ചെയ്തായി പോയി എന്നുള്ള ലെവലിൽ അങ്ങനെ നോ മൈൻഡ്. ഏതായാലും ഇപ്പോഴത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ആ ചോദ്യം ചോദിച്ച ആരെങ്കിലും വരികയാണെങ്കിൽ രണ്ട് കജ്ജോണ്ടും കല്ലിട്ട് എറിയാനുള്ള ആരോഗ്യം എൻ്റെ മോക്കുണ്ട്. ആ ഒരു സ്വഭാവത്തിലൂടെ തന്നെയാണ് ഞാൻ ഓളെ വളർത്തിയത്. അത്യാവശ്യം കല്ലും മണ്ണും ഒക്കെ പോക്കിയാണ്ട് ഇനി അങ്ങനത്തെ ചോദ്യങ്ങളോ പരിശോധനകളോ വന്നാൽ കല്ലിട്ട് എറിയാൻ തന്നെയാണ് ഞാൻ പഠിപ്പിച്ചത്. അപ്പോൾ ഓൾ നല്ല മിടുക്കിയായിട്ട് ഹാപ്പിയായിട്ട് ഓളുണ്ട്. ഒപ്പം എൻ്റെ പെണ്ണുങ്ങളുണ്ട്, വാപ്പുണ്ട്, കൂട്ടുകാരുണ്ട്, ബ്രദേഴ്സുണ്ട്. ലൈഫ് കഴിഞ്ഞാൽ ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഈ സിറ്റുവേഷൻ വെച്ചാണ്ട് ഞാനിപ്പോൾ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ലൈഫിൽ ഞാൻ വിജയിച്ചേനോ? ലൈഫിൽ ഞാൻ വല്ലതും നേടിയനോ? അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് പഠിച്ചോ എന്നോടിങ്ങനെ പറഞ്ഞത്, നല്ല ബാപ്പ, ഉമ്മ, ബ്രദേഴ്സ്, എന്നെ നോക്കാനൊരു പെൺകുട്ടി, പിന്നെ ഒരു മോള്, ഇതൊക്കെ ജീവിതത്തിലെ സന്തോഷങ്ങൾ തന്നെയല്ലേ, വിജയങ്ങൾ തന്നെയല്ലേ. പിന്നെ ചില ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ലൈഫിൽ ഇപ്പോൾ വേണം. തൊഴിൽ, വരുമാനം, ഇത് ഒരു ആൺകുട്ടീനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കുഴപ്പം അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജോലി എന്താണെന്ന് വെച്ചാൽ ഒരു ജോലി ചെയ്യാതെ ജീവിക്കുക. ആ ജോലി കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു 6 മാസം 1 മാസമൊക്കെ ആയി ചില ചില ക്യാപ്ഷൻ റൈറ്റിങ്ങും പിന്നെ ട്രാൻസ്ലേഷനും ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലും പിന്നെ ഇടയ്ക്ക് MLM ഒക്കെ ചെയ്ത് നോക്കിട്ടോ. അതൊക്കെ ഭയങ്കര കഥയാണ്, ഒരു സിനിമാ കഥ. ഭാവിയിൽ ഞാൻ എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടു വന്ന് ആ സിനിമയൊക്കെ വിജയിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടിയ വിജയങ്ങളല്ലേ, നമുക്ക് കിട്ടിയ ഓരോ അനുഭവങ്ങളും സംഗതി നമ്മൾ കുറേ ദുഃഖിച്ചിട്ടുണ്ടാവും, കുറേ നൊളോളിച്ചിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് ആലോചിച്ചുമ്പോൾ അതൊക്കെ ഒരു ത്രില്ലാണ്. അപ്പോൾ ഇപ്പോഴാ കോടാനുകണക്കിന് മനുഷ്യന്മാർക്ക് ആ മനുഷ്യൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ റിപ്ലൈ എന്ന് അതൊക്കെ ഭയങ്കര ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴേ ജീവിതത്തിൽ ഞാൻ ജയിച്ചിരുന്നോന്ന് ചോദിച്ചാൽ ജയിച്ചിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷെ ഞാൻ തോറ്റിട്ടില്ല എന്ന് വിശ്വസിക്കാൻ ഇത്രയൊക്കെ കാരണം മതി. പിന്നെ ഒരു തിരിച്ചറിവും കൂടി ഉണ്ട് കേട്ടോ, ജയിക്കാനും ഗോളടിച്ചാലും ഇനിയും ടൈമുണ്ട് അല്ലേ. നമ്മളെ ഈ ജീവിതം എന്ന് വെച്ചാൽ ഒരു ഭയങ്കര അവസരമാണ്, എപ്പോൾ വേണമെങ്കിലും ഗോളടിച്ചാൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. മോട്ടിവേഷനൊന്നുമില്ല കേട്ടോ. മോട്ടിവേഷൻ പറഞ്ഞാൽ ഒരു വല്ലാത്ത അലാക്കുന്ന അവനും കഞ്ഞിയാണ്. പക്ഷേ ജീവിതത്തിൽ എപ്പോൾ നിങ്ങൾക്ക് 4 ഗോൾ കുടുങ്ങിയാലും 8 ഗോൾ തിരിച്ചടിച്ചാൽ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിക്കാൻ കഴിയും. അതേമാതിരി ഞാനും അടിക്കും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റോറി ഇതുവരെ. ഇനി ബാക്കി എന്താണുള്ളത് പഠിച്ചോൻ തീരുമാനിച്ചിട്ട്. ഏതായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകണമെന്ന് സ്വപ്നങ്ങളുമുണ്ട്. ഏതായാലും നടക്കട്ടെ ഇൻഷാ അള്ളാ. ആ വാക്ക് തന്നെയാണ് ഏറ്റവും പെർഫെക്റ്റ്, ഇൻഷാ അള്ളാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ, മറ്റൊരു കഥ നിങ്ങളോട് പറയാൻ ഉണ്ടാവുന്നവരെ, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വന്ന് ചില കാഴ്ചകൾ കാണുന്നവരെ ഇൻഷാ അള്ളാ. ഓവറാക്കുന്നില്ല. എല്ലാവർക്കും നന്മ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ പിന്നെ കാണാം.